എമ്പുരാൻ സിനിമ കാണില്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സത്യം വളച്ചൊടിച്ച് കഥ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സിനിമയും പരാജയപ്പെടുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള സിനിമാ നിർമ്മാണത്തിൽ താൻ നിരാശനാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സമൂഹ മാധ്യമത്തിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം. വിവരങ്ങളുമായി വിനയ രാജാണ് ചേരുന്നത്. വിനയ, ചന്ദ്രശേഖർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ച ഒരു കാര്യമുണ്ട്. ലൂസിഫർ കണ്ടിരുന്നു, അന്ന് ഇഷ്ടപ്പെടുകയും ചെയ്തു, അതുകൊണ്ട് തന്നെ എമ്പുരാൻ കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ചില സത്യം വളച്ചൊടിക്കലുമൊക്കെയാണ് സിനിമയിൽ ഉള്ളത് എന്നുള്ളതിനെ തുടർന്നാണ് ഇപ്പോൾ താൻ സിനിമ കാണില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്കൊക്കെ രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും കാണാനിരിക്കുന്നത്?
എമ്പുരാനെതിരെ RSS കടുത്ത നിലപാടെടുത്തതോടെയാണ് ഇപ്പോൾ സിനിമ കാണില്ലെന്ന നിലപാട് വ്യക്തമാക്കി രാജീവ് ചന്ദ്രശേഖരനും രംഗത്തെത്തുന്നത്. നേരത്തെ ഈ സിനിമ കാണുമെന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിലും പിന്നീട് ഈ കോർ കമ്മിറ്റിയിലടക്കം തന്നെ മോഹൻലാൽ തന്റെ നല്ലൊരു സുഹൃത്താണ്, അതുകൊണ്ട് തന്നെ സിനിമ കാണുമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ വ്യക്തമാക്കിയതെങ്കിലും പിന്നീട് ഇപ്പോൾ നിലപാട് മാറ്റുന്ന ഒരു സാധിക്കുന്നത്. ലൂസിഫറിന്റെ തുടർച്ചയാണെന്ന് കേട്ടപ്പോഴാണ് എമ്പുരാൻ കാണുമെന്ന് പറഞ്ഞത്. എന്നാൽ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ സിനിമയിൽ 17 ഭേദഗതികൾ വരുത്തിയിട്ടുണ്ടെന്നും ചിത്രം വീണ്ടും സെൻസർഷിപ്പിന് വിധേയമാക്കുന്നുണ്ടെന്നും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻലാൽ ആരാധകരെയും പ്രേക്ഷകരെയും അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങൾ സിനിമയിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. സത്യം വളച്ചൊടിക്കുന്ന സിനിമകൾ താൻ കാണില്ല എന്നടക്കമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സത്യം വളച്ചൊടിക്കുന്ന ഒരു കഥ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സിനിമയും പരാജയപ്പെടുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. സിനിമയെ സിനിമയായി കാണണമെന്നും അതിനെ ചരിത്രത്തെ അല്ലെങ്കിൽ ആ ഒരു ചരിത്രമായി കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നേരത്തെ ഈ കോർ കമ്മിറ്റിയിലടക്കം തന്നെ സിനിമയുമായി യാതൊരു തരത്തിലുള്ള അല്ലെങ്കിൽ സിനിമ താൻ കാണും എന്നൊരു നിലപാട് വ്യക്തമാക്കിയതെങ്കിലും ഇപ്പോൾ അത് തിരുത്തുന്ന നിലപാടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഈ മോഹൻലാൽ അടക്കം തന്നെ നല്ല സുഹൃത്താണ്, അതുകൊണ്ട് സിനിമ കാണും അല്ലെങ്കിൽ സിനിമയെ സിനിമയായി കാണുമെന്ന് വ്യക്തമാക്കിയെങ്കിലും ഇപ്പോൾ അതിൽ നിന്നും ഒരു വ്യതിചലിക്കുന്ന നിലപാടാണ് രാജീവ് ചന്ദ്രശേഖരൻ എടുക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു എമ്പുരാന് സീനുകൾ ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും സ്ത്രീകൾക്കെതിരായ കലാപവും അക്രമരംഗങ്ങളും ഉൾപ്പെടെയുള്ള 17 സീനുകളായിരുന്നു ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ എമ്പുരാന്റെ റീ എഡിറ്റിംഗ് പതിപ്പ് വ്യാഴാഴ്ചയോടെയാണ് തിയേറ്ററുകളിൽ എത്തുക. കാളിദാസ്.